മരങ്ങാട്ടുപള്ളിയുടെ തിലകക്കുറിയായ സെന്റ് തോമസ് ഹൈസ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷ സമ്മേളനം നടന്നു. പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ സ്മാർട്ട് ക്ലാസ് റൂമുകളുടെ ഉദ്ഘാടനം മോൻസ് ജോസഫ് എംഎൽഎ നിർവഹിച്ചു. 7.5 പതിറ്റാണ്ടായി മരങ്ങാട്ടുപള്ളി ഗ്രാമത്തിന്റെ തിലകക്കുറിയായി പ്രവർത്തിക്കുന്ന സെന്റ് തോമസ് ഹൈസ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളാണ് നടന്നത്. വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച നിരവധി പ്രമുഖ വ്യക്തിത്വങ്ങളെ രൂപപ്പെടുത്തുന്നതിന് നിർണായക പങ്കുവഹിച്ച സരസ്വതി ക്ഷേത്രമാണ് 75 വർഷം പൂർത്തിയാക്കുന്നത്. 1920-ൽ എൽപി സ്കൂളായി പ്രവർത്തനം ആരംഭിച്ച സ്കൂൾ 1951-ലാണ് ഹൈസ്കൂളായി ഉയർത്തപ്പെട്ടത്. ടി കെ ജോസ് ഐഎഎസ്, സന്തോഷ് ജോർജ് കുളങ്ങര തുടങ്ങിയ പ്രമുഖർ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. ഹെഡ്മിസ്ട്രസ് ലിൻഡ എസ് പുതിയ പറമ്പിലിന്റെ നേതൃത്വത്തിൽ അധ്യാപകരും അനധ്യാപകരും ഉൾപ്പെടുന്ന 25-ഓളം സ്റ്റാഫ് അംഗങ്ങളാണ് സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികച്ച നിലവാരം പുലർത്തി വരുന്ന സ്കൂൾ ദേശീയ, സംസ്ഥാന, ജില്ലാ തലങ്ങളിൽ ശാസ്ത്രമേളകളിലും കാർഷിക പ്രവർത്തനങ്ങളിലും യുവജനോത്സവങ്ങളിലും മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് ഞാറക്കാട്ടിലിന്റെ നേതൃത്വത്തിലാണ് പ്ലാറ്റിനം ജൂബിലി ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. സെന്റ് ഫ്രാൻസിസ് അസീസി ഓഡിറ്റോറിയത്തിൽ നടന്ന ജൂബിലി ആഘോഷ സമ്മേളനം പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു.
എഴുതാനും ഒക്കെ ഒരു കുട്ടിയെ പ്രാപ്തി നൽകുന്നത്, അതിനെ ഒരുക്കുന്നത് മാതൃഭാഷയിലുള്ള പള്ളിക്കൂടങ്ങളാണ്. ഏതെങ്കിലും ഒരു വ്യക്തി മാതൃഭാഷ അവഗണിക്കുമോ? അത് ചെയ്യരുത്. അത് വലിയ തെറ്റാണ്. അതുകൊണ്ട് നമുക്ക് വളർച്ചയുടെ മുമ്പിലേക്കുള്ള യാത്രയിലും ഈ കാര്യം നമ്മൾ മറക്കരുത്. അധ്യാപകരും മാതാപിതാക്കളും മറ്റു ഉള്ളവരും ഈ നമ്മുടെ മലയാളം പള്ളിക്കൂടങ്ങളെ ശക്തിപ്പെടുത്തണം. അതാണ് നമുക്ക് സമുദായ ശാക്തീകരണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യവും. പള്ളിക്കൂടങ്ങളിൽ ഞാൻ അധികം സമയം എടുക്കുന്നില്ല. പള്ളിക്കൂടങ്ങളിലൊക്കെ അങ്ങനെയായിട്ടൊക്കെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ, ലഹരി, മദ്യം, കഞ്ചാവ്, മയക്കുമരുന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേക്കുറിച്ച് നമ്മൾ രൂപത ശക്തമായ നിലപാടുകൾ എടുത്തിട്ടുണ്ട്. നമ്മൾ അനേകം സമ്മേളനങ്ങൾ നടത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട വികാരിയച്ചൻ അത്തരം കാര്യങ്ങളെ ശക്തമായിട്ട് മനസ്സിൽ കരുതി പ്രബോധനം, പ്രഭാഷണമൊക്കെ നടത്തുന്നയാളാണ്. നമുക്ക് കർശനമായ നിലപാടുകൾ ആ കാര്യത്തിലുണ്ടാകണം.
സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് ഞാറക്കാട്ടിൽ അധ്യക്ഷനായിരുന്നു. സ്കൂളിലെ സ്മാർട്ട് ക്ലാസ് റൂമുകളുടെ ഉദ്ഘാടനം മോൻസ് ജോസഫ് എംഎൽഎ നിർവഹിച്ചു.
ഏറ്റവും നല്ല നിലയിൽ ഭാവി കാലഘട്ടത്തെ രൂപപ്പെടുത്തുവാൻ നമ്മുടെ പരിസരങ്ങളോടും നമ്മുടെ ഭൂമിയോടുമെല്ലാം ചേർന്ന് നിന്ന് പഠന കാലഘട്ടത്തെ ഏറ്റവും മനോഹരമാക്കി മാറ്റുവാനുള്ള നല്ല സന്ദേശമാണ് അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവ് നൽകിയിട്ടുള്ളത്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഈ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ആഘോഷം അർത്ഥപൂർണമാക്കി മാറ്റുവാനും ഒരു ജൂബിലി സമ്മാനമായി എംഎൽഎ ഫണ്ടിൽ നിന്ന് സ്കൂളിന് വേണ്ടി ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുവാനും സാഹചര്യമുണ്ടായി എന്നുള്ളത് ഒരു ദൈവാനുഗ്രഹമായി ഞാൻ കരുതുകയാണ്. വിവിധ ഘട്ടങ്ങളിലായി ഓരോ കാര്യങ്ങളും സ്കൂളിന് വേണ്ടി ചെയ്യുവാൻ കഴിയുന്നു എന്നുള്ളത് സന്തോഷത്തോടു കൂടി ഇവിടെ പ്രിയപ്പെട്ട നമ്മുടെ ഹെഡ്മിസ്ട്രസും പറയുകയുണ്ടായി.
പാലാ രൂപത Corporate Educational Agency Secretary Father George Pullukalayil മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി എമ്മാനുവൽ ആശംസാ സന്ദേശം നൽകി. ഹെഡ്മിസ്ട്രസ് ലിൻഡ എസ് പുതിയപറമ്പിൽ, പാലാ ഡിഇഒ സത്യപാലൻ സി, ജില്ലാ പഞ്ചായത്ത് അംഗം പി എം മാത്യു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോൺസൺ പുളിക്കീൽ, മരങ്ങാട്ടുപിള്ളി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം എം തോമസ്, പഞ്ചായത്ത് അംഗം പ്രസീത സജീവ്, PTA president Robin Karippath, saint Thomas LP school headmaster Sheen Mathew, ആഘോഷ committee general convener K K Alex തുടങ്ങിയവർ പ്രസംഗിച്ചു. Starvision news, Pala.